ഈച്ചയുടെ ഭയങ്കര ശല്യമാണ്. ഞങ്ങൾ ഷീറ്റൊക്കെ പിടിച്ച് ഡൈനിങ് ടേബിളും വെക്കും. പക്ഷേ അതുമ്മ വന്നിരുന്നാലും വെച്ച ഭക്ഷണം, വിളമ്പി വെച്ച ഭക്ഷണം നമുക്ക് കഴിക്കണമെങ്കിൽ നമ്മുടെ മുഖത്തും തലയിലും ചെവിയിലൊക്കെ വരും ഈച്ച. ഒക്കെ ഒരു കൈ കൊണ്ട് ഇങ്ങനെ ആട്ടിയാട്ടി ഇരുന്നിട്ട് വേണം ഭക്ഷണം കഴിക്കണമെങ്കിൽ. ടോയ്ലറ്റിൽ പോയാലും അതേ മേത്തൊക്കെ പുതയും. ഇനി രാത്രി ആയാലോ ബെഡിലൊക്കെ വന്ന് നിറഞ്ഞിട്ടുണ്ടാവും ഈച്ച. രാത്രി ചെവിയിൽ പഞ്ഞൊക്കെ വെച്ചിട്ട് വേണം കിടന്നുറങ്ങാൻ, എങ്ങാൻ കയറിപ്പോയാലോന്ന് വിചാരിച്ചിട്ട്. അത്രയ്ക്ക് ശല്യമായിട്ടുണ്ട് ഈച്ചയുടെ. അപ്പോൾ അത് നമ്മുടെ വീട്ടിൽ മാത്രമല്ല, അടുത്ത വീടുകളൊക്കെ അങ്ങനെ തന്നെ. നമ്മളൊന്ന് അന്വേഷിച്ച് നോക്കാണ്, നമ്മുടെ വീട്ടിൽ മാത്രമാണ് അല്ല, അടുത്ത വീടുകളിലൊക്കെ ഇത് തന്നെയാണ് സ്ഥിതി.
പുറത്തുനിന്ന് ഒരാൾ നമ്മുടെ വീട്ടിലേക്ക് വരാത്തൊരു അവസ്ഥയുണ്ടോ?
പുറത്തുനിന്ന് ഒരാൾ നമ്മുടെ വീട്ടിലേക്ക് വന്നാൽ നമ്മുടെ വീട്ടിൽ വന്ന് നമ്മുടെ നമുക്ക് ഭക്ഷണം കൊടുക്കാമെന്ന് വിചാരിക്കണ്ട. ഫാൻ ഇട്ടു, പക്ഷേ ഇത് വെച്ചു, ഇത് വെച്ചിട്ട് മേശപ്പുറത്ത് വെക്കാൻ പറ്റില്ലല്ലോ. എന്നിരുന്നാൽ തന്നെയും ഭയങ്കര ബുദ്ധിമുട്ടാണ് ഭക്ഷണം കഴിക്കാനും എല്ലാറ്റിനും. അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ് ഈ ഈച്ചേനെ കൊണ്ട്. ഒരുപാട് ഈച്ച പറഞ്ഞാൽ തീരില്ല, അത്രയാ. അപ്പൊ ഈച്ചയെ പിടിക്കാൻ ആര് വരണു? ഇഷ്ടം പോലെ പല്ലികൾ പറക്കല്ലേ, അവർ വന്നിരിക്കുമ്പോൾ പിടിക്കാൻ പല്ലികളും അതും ഇഷ്ടം പോലെ പെരുകുണ്ട്. അത്രയ്ക്ക് ഈച്ചയുടെ ശല്യമുണ്ട് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട്.
ഇത് 25 വർഷമായിട്ട് തുടരുന്നതല്ലേ?
അത് പക്ഷെ കുറച്ച് നാൾ കഴിയുമ്പോൾ കുറയും. പക്ഷെ ഇപ്പൊ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പൊ ഈ അടുത്ത കുറച്ച് നാളുകളായിട്ട് എന്തെന്നെ ചെയ്താലും ഇത് പോണില്ല എന്നുള്ള മട്ടിൽ എത്തിക്കഴിഞ്ഞു ഈച്ച.